രണ്ട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന അജിത് കുമാർ ചിത്രം എന്ന നിലയിൽ വൻ പ്രതീക്ഷയാണ് vidaamuyarchiക്ക് ലഭിച്ചത്. മകിഴ് തിരുമേനി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ആക്ഷൻ ത്രില്ലർ ഗണത്തിലാണ് പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രം ബ്രേക്ക് ഡൌണിന്റെ റീമേക്കാണ് ഇത്. രണ്ട് വർഷത്തിനു ശേഷം എത്തുന്ന അജിത് കുമാർ ചിത്രം എന്ന നിലയിൽ വമ്പൻ പ്രീ റിലീസ് ബുക്കിംഗും ചിത്രം നേടിയിരുന്നു. ആദ്യ ദിനത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന് ഇരുപത്തിരണ്ട് കോടിയാണ് നേടാനായതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം vidaamuyarchi തമിഴ്നാട്ടിൽ ആദ്യ ദിവസം കളക്ഷനിൽ രണ്ടക്കം കടന്നിട്ടുണ്ട്. പത്തൊൻപത് ദശാംശം രണ്ട് അഞ്ച് കോടിയാണ് vidaamuyarchi ആദ്യ ദിനം തമിഴകത്ത് നിന്ന് നേടിയത്. ആകെ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഷോകളാണ് ചിത്രം ആദ്യ ദിനത്തിൽ തമിഴകത്ത് കളിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ വിജയുടെ ചിത്രം ഗോട്ടിന്റെ തമിഴ്നാട്ടിലെ കളക്ഷനെ മറികടക്കാൻ vidaamuyarchiക്ക് സാധിച്ചില്ല. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഇറങ്ങിയ ഗോട്ട് ആദ്യ ദിനത്തിൽ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ഷോയിൽ നിന്നും ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് രണ്ട് കോടി നേടിയെന്നാണ് ട്രാക്കർമാരുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസാണ് vidaamuyarchiയുടെ നിർമ്മാണം. അർജുൻ സർജ, തൃഷ കൃഷ്ണൻ, റെജീന കസാൻഡ്ര തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.